ഇപ്പൊ ഈ സുംബൈ ഡാൻസിനെ കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കൂ എല്ലാ പ്രതികരണങ്ങളിലും ഇസ്ലാം സമം ഭീകരത എന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താ നമ്മൾ ജീവിച്ച പരിചയമല്ലേ ഏറ്റവും ചുരുങ്ങിയത് ഏഴാം നൂറ്റാണ്ടുമുതൽ മുസ്ലിങ്ങൾ കേരളത്തിൽ ഇല്ലേ അവരുടെ ഏതെങ്കിലും ഒരു കാരണം കേരളത്തിന് എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ അവർ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്നില്ലേ അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഠിനമായി അധ്വാനം ചെയ്തിട്ടില്ലേ വാ തുറന്നാൽ വർഗീയത മാത്രം പറയ ചില ആളുകൾ ആ ഗണത്തിലാണ് രാഷ്ട്രീയ പരിണാമത്തിൽ ഏകദേശം നിയാൻഡ്രത്താലിന്റെ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന പി സി ജോർജ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ പറഞ്ഞ നമ്മുടെ ഒന്നാം പ്രധാനമന്ത്രി നെഹ്റു മുസ്ലിം ആയിരുന്നു എന്നൊക്കെ പറയുന്ന ഭയങ്കരമായ ഒരു അപരാധം എന്താ നെഹ്റുവിന് മുസ്ലിം ആകാൻ പറ്റൂലേ നെഹ്റുവിന് മുസ്ലിം ആകാൻ പറ്റൂലേ നെഹ്റു മുസ്ലിം ആയിരുന്നു അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ മുസ്ലിം ആണോ പ്രശ്നങ്ങളായിരിക്കും ഫലം എന്നൊരു സമവാക്യല്ലേ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ് മുസ്ലിം അദ്ദേഹം അദ്ദേഹമല്ലേ ഇന്ത്യയിലെ ഈ സാർവത്രികമായ വിദ്യാഭ്യാസത്തിന് ശക്തമായ അടിത്തറവാകിയയാൾ അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ടല്ലേ എന്താണ് വിദ്യാഭ്യാസം എന്ന് കേൾക്കാത്ത നാടുകളിൽ സ്കൂളുകൾ ഉയർന്നുവന്നത് അദ്ദേഹത്തിന്റെ അന്നത്തെ ഭരണത്തെക്കുറിച്ച് പുകഴ്ത്താത്ത ഏതെങ്കിലും മനുഷ്യർ പിന്നീടുണ്ടായിട്ടുണ്ടോ ഇല്ല എ പി ജെ അബ്ദുൽ കലാം മുസ്ലിം ആയിരുന്നില്ലേ അദ്ദേഹമല്ലേ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണ രംഗത്ത് ശക്തമായ സാന്നിധ്യമായത് അദ്ദേഹമാണല്ലോ ഇന്ത്യയുടെ മിസൈൽ മാൻ അദ്ദേഹമാണല്ലോ ഇന്ത്യയിലെ ഓരോ യുവാവിനെയും ശാസ്ത്രരംഗത്ത് പ്രചോദിപ്പിച്ചുകൊണ്ട് നിരന്തരമായി അധ്വാനിച്ചാണ് എ പി ജെ അബ്ദുൽ കലാം മുസ്ലിം ആയതുകൊണ്ട് പി സി ജോർജിന് എന്തൊക്കെ നഷ്ടമാണ് ഉണ്ടായത് ഇന്ത്യയുടെ നിർമ്മാണത്തിൽ ശക്തമായി സ്വാധീനിച്ച എത്രയെത്ര മുസ്ലിം പേരുകളുണ്ട് എണ്ണി പറയണോ ഒന്നുകിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വതന്ത്രമാം ലണ്ടനി ഭൂമിയിൽ എനിക്ക് ആരടി മണ്ണ് എന്ന് ശക്തമായി പ്രഖ്യാപിക്കാൻ ഒരാൺകുട്ടിയെ ഉണ്ടായിട്ടുള്ളൂ മൗലാന മുഹമ്മദ് അലി ഹാഫുമാരായിരുന്നു ദീനി പാണ്ഡിത്യം അത്യാവശ്യമുള്ളവരായിരുന്നു ചുട്ടത്തിലെയും മുഹമ്മദിനെയും കൈപിടിച്ചിട്ട് അവരുടെ ഉമ്മ പറഞ്ഞയക്കുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തൊഴിച്ചുളയിലേക്കായിരുന്നു മക്കൾ നഷ്ടപ്പെട്ടാൽ പോലും ഭാരതത്തോടുള്ള കടപ്പാട് നിർവഹിക്കണമെന്ന് അവർ തീരുമാനിച്ചു നമ്മൾ അഭിമാനം കൊള്ളുന്ന ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ഒരു മുസ്ലിം സ്ത്രീയല്ലേ ഭരതമാതാക്കി ജയ് പോലെയുള്ള മുദ്രാവാക്യങ്ങൾ പോലും മുസ്ലിങ്ങളുടെ സംഭാവനയല്ലേ ഭാരതത്തെ ഇത്രമേൽ പ്രണയിച്ച ഒരു സമൂഹത്തെ ഒറ്റപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നു നെഹ്റു മുസ്ലിം ആയിരുന്നു അത്രേ പി സി എന്നൊക്കെ പറഞ്ഞാൽ പബ്ലിക് ക്ലോസറ്റ് എന്നാണോ നമ്മൾ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും കാരണം എന്താന്ന് വെച്ചാൽ അതിൽ നിന്ന് വരുന്നത് ദുർഗന്ധം മാത്രമാണ് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പരിണാമങ്ങളെ കുറിച്ച് നമ്മളൊന്നാലോചിക്കണ്ടേ അദ്ദേഹം ഭയങ്കരമായ ഭീകരവാദികൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ എസ് ഡി പിടെ പിന്തുണയോടുകൂടെ ശക്തമായ പിന്തുണയോടുകൂടെയാണ് അദ്ദേഹം ജനപക്ഷത്ത് മത്സരിച്ചപ്പോ പൂഞ്ഞാറിൽ നിന്ന് ജനിച്ച് ജയിച്ചു കയറുന്നത് അസമയത്ത് ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്ത് അദ്ദേഹത്തിന് എത്രമേൽ എത്രമേലിഷ്ടമായിരുന്നു താലോലിച്ചിരുന്നു അദ്ദേഹമാണ് പറഞ്ഞത് ന്യൂമാൻ കോളേജിലെ ജോസഫ് മാഷിയുടെ കയ്യല്ല തലയാണ് വെട്ടേണ്ടത് എന്ന് എസ് ഡി പി ഐയുടെ യോഗത്തിൽ പ്രസംഗിച്ചയാളാണ് ഇ പി സി ജോർജ് ന്യൂമാൻ കോളേജിലെ അധ്യാപകൻ മുഹമ്മദ് നബി അത്രമേൽ വിമർശിച്ച കാരണത്താൽ കയ്യല്ല എടുക്കേണ്ടത് തലെടുക്കണം എന്ന് ഇപ്പോ അയാൾക്ക് കണ്ണിനു കാണാൻ പറ്റാത്ത എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘത്തെ മുന്നിലും പിന്നിലും നിർത്തിയാണ് അദ്ദേഹം ജയിച്ചു കയറിയത് അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ വേദിയിലും നിറസാന്നിധ്യമായിരുന്നു ഓരോ വേദിയിലും അവരെ കുറിച്ച് മഹത്വം പറയാൻ അയാൾക്ക് ആയിരം നാക്കായിരുന്നു പക്ഷെ പിന്നീട് രാഷ്ട്രീയ പരിണാമം വന്നു ഇനി ഇങ്ങനെ ഒത്തുപോകണമെന്നുണ്ടെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ എം എൽ എയും എംപിയും ആവണമെങ്കിൽ മറ്റു ചിലരെ പ്രീണിപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് തോന്നി അതുകൊണ്ട് സംസാരത്തിൽ മാറ്റം വന്നു ഇന്ത്യക്ക് പകരം ഭാരതം വന്നു ഹർഷ സംസ്കാരം മെല്ലെ മെല്ലെ അയാളുടെ സംസാരത്തിൽ കയറി വന്നു അതൊക്കെ അദ്ദേഹത്തിന്റെ ഇഷ്ടം ആർക്കും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും പ്രവർത്തിക്കാം പക്ഷേ ഏതെങ്കിലും നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി ഒരു വലിയ സമൂഹത്തെ ഉറ്റുകൊടുത്താൽ നെഹ്റു മുസ്ലിം ആയിരുന്നു എന്ന് വെക്കുക എന്താ അതുകൊണ്ട് പോയപ്പോ അദ്ദേഹം സ്വകാര്യമായി അഞ്ചുപക്തം നിസ്കരിച്ചിരുന്നു മോത്തിലാൽ നെഹ്റു അഞ്ചു വക്തം നിസ്കരിച്ചിരുന്നു അഞ്ചുപക്ട് നിസ്കരിക്കൽ ഒരു വലിയ അപരാധമാണ് ലോകത്ത് കോടിക്കണക്കിന് വിശ്വാസികൾ അത് ചെയ്യുന്നില്ലേ ഇന്ത്യയിലും കേരളത്തിലും എന്നിട്ട് അവരൊക്കെയും പൊട്ടിത്തെറിക്കുന്നുണ്ടോ അവരറി അവരൊക്കെയും ഈ ആരാധന നടത്താൻ വെക്കാൻ തല കാണൂലെന്ന് മുദ്രവാക്കി മുടിക്കുന്നുണ്ടോ അതുകൊണ്ടാണ് സുംഭാ ഡാൻസിനെക്കാളും നമ്മൾ ശക്തിയോടുകൂടെ പ്രതികരിക്കേണ്ടത് കേരള മനസ്സുകളെ മലിനമാക്കുന്ന ഈ വർഗീയതയ്ക്കെതിരെയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കേണ്ടത്